ഇവിടെ ഒരു സെക്കൻഡ് ടോയ് കാർ കൊടുക്കാണ്ടെന്ന് കേട്ടു, അങ്ങനെ വന്നതാ.
അത് ഞാൻ ഈ കോളനിയിലെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടല്ലോ. നിങ്ങളോട് ആര് പറഞ്ഞ?
അത് ഞാൻ ഇവിടുത്തെ മാധവേട്ടന്റെ വീട്ടിലാ ജോലി ചെയ്യുന്നത്, അവരാ പറഞ്ഞത്.
അത് മോൻ വെറുതെ വാശി പിടിച്ച് മേടിച്ചു കൊടുത്താ. ആകെ ഒരു മാസം ഓടിച്ചുള്ളൂ, പിന്നെ കണ്ടില്ല അവിടെ വെറുതെ ഇട്ടിരിക്ക. പത്തായിരം കൊടുത്ത് വാങ്ങിയല്ലേ പറഞ്ഞിട്ട് നശിപ്പിക്കണ്ട പറഞ്ഞിട്ട് ഗ്രൂപ്പിലിട്ടതാ.
ആ, അതിനിപ്പോ എത്ര പൈസയാ?
അന്ന് വാങ്ങി എന്റെ പകുതി തന്നാ മതി.
അഞ്ചായിരം അല്ലേ? എന്തായാലും ഞാനൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാം. അപ്പോഴെനിക്ക് ശമ്പളം കിട്ടുള്ളൂ. അതുവരെ ആർക്കും കൊടുക്കല്ലേ. മോൻ കൊറേയായി പറയുന്നു ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചു തരാൻ. എന്തായാലും പുതിയത് വാങ്ങാൻ എന്നെ കൊണ്ടാവില്ല. ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാം, ആർക്കും കൊടുക്കല്ലേ.
അതെ, ഒരു ഓട്ടോറിക്ഷ വന്നിട്ട് അതിപ്പോ തന്നെ കൊണ്ടുപോയിക്കോട്ടോ.
വേണ്ട, എന്റെ ശമ്പളം കിട്ടണമെങ്കിൽ മൂന്ന് ദിവസം കഴിയും. അപ്പൊ ഞാൻ കൊണ്ടുപോവാ.
പൈസ ഒന്നും വേണ്ട, അത് കൊണ്ടുപോയിക്കോളൂ.
അയ്യോ, അത് വേണ്ട.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഞാൻ ഒരു ബാഗ് വേണം പറഞ്ഞ വാശി പിടിച്ചേ അമ്മയോട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം എന്റെ അമ്മന്റെ മുഖത്ത് കണ്ട അതേ ടെൻഷനാ ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുഖത്തും കാണുന്നത്. അത് ഞാൻ എടുത്ത് പുറത്ത് വെക്കാം, എപ്പോ വേണം ഒന്ന് കൊണ്ടുപോയിക്കോളൂ.